Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് പുഷ്കല യോഗത്തെക്കുറിച്ചാണ്. ഈ പുഷ്കലയോഗം രണ്ട് ഗ്രഹങ്ങളുടെ യോഗവും അതിനോടൊപ്പം തന്നെ ലഗ്നത്തിലേക്ക് ബലവാനായ ഒരു ഗ്രഹത്തിൻ്റെ വീക്ഷണവും കൊണ്ടുണ്ടാകുന്ന ഒരു യോഗമാണ്. യോഗം ചെയ്യേണ്ട ആദ്യത്തെ ഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രലഗ്നാധിപനായ ഗ്രഹമാണ്. അതായത് നമ്മൾ ഏത് കൂറിലാണോ ജനിച്ചത് ആ കൂറിൻ്റെ അധിപൻ. അതായത് നമ്മുടെ ചന്ദ്രൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപനായ ഗ്രഹമാണ് ചന്ദ്രലഗ്നാധിപൻ. അടുത്തത് ലഗ്നാധിപനായ ഗ്രഹമാണ്. ലഗ്നാധിപനായ ഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഏത് സമയത്താണോ ജനിച്ചത് ആ സമയത്ത് ഏത് രാശിയാണോ ഉദിച്ചു നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ. അതായത് ല എന്ന അക്ഷരം കൊണ്ടോ ക്രോസ് കൊണ്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ലഗ്നരാശിയുടെ അധിപൻ ആരാണോ ആ ഗ്രഹമാണ് ലഗ്നാധിപൻ. നമ്മൾ ജനിച്ചത് തുലാരാശിയിലാണെങ്കിൽ തുലാരാശിയുടെ അധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ശുക്രനായിരിക്കും. ആ ശുക്രനായിരിക്കും നമ്മുടെ ലഗ്നാധിപൻ. ഇപ്പോൾ നമ്മൾ ചിങ്ങരാശിയിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിങ്ങത്തിൻ്റെ അധിപൻ ആദിത്യനായിരിക്കും നമ്മുടെ ലഗ്നാധിപൻ. ഇങ്ങനെ നമ്മുടെ ജാതകത്തിലെ ലഗ്നാധിപൻ ആരാണെന്ന് കണ്ടുകൊള്ളണം. അപ്പോൾ ഈ ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും ഇവർ രണ്ടുപേരും യോഗം ചെയ്ത് ലഗ്നകേന്ദ്രത്തിൽ എവിടെയെങ്കിലും നിൽക്കണം. ലഗ്നകേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നം നിൽക്കുന്ന രാശി, അതിൻ്റെ നാലാമതായി വരുന്ന രാശി, അതിൻ്റെ ഏഴാമതായി വരുന്ന രാശി, അതിൻ്റെ പത്താമതായി വരുന്ന രാശി, ഈ നാല് രാശികളാണ് കേന്ദ്രരാശികൾ. അപ്പോൾ ഈ പറയുന്ന ഒന്നുകിൽ ലഗ്നത്തിലോ അല്ലെങ്കിൽ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ നമ്മുടെ ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും യോഗം ചെയ്ത് നിൽക്കണം. അങ്ങനെ നിൽക്കുക മാത്രം പോരാ, ലഗ്നരാശിയിലേക്ക് ഏതെങ്കിലും ബലവാനായ ഒരു ഗ്രഹം ദൃഷ്ടി ചെയ്യണം. ആ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം ശുഭനായി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ശുഭഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വ്യാഴം, ശുക്രൻ, പക്ഷബലമുള്ള ചന്ദ്രൻ, അതുപോലെ തന്നെ പാപക്ഷേത്രത്തിലും പാപന്മാരോട് യോഗം ചെയ്യാതെയും നിൽക്കുന്ന ബുധൻ. ഈ നാല് ഗ്രഹങ്ങളാണ് ശുഭന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഗ്രഹം ലഗ്നത്തിലോട്ട് നോക്കുകയും കൂടെ വേണം. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ പുഷ്കലയോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇത് ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. ഇപ്പോൾ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ, പൂരാടം നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചന്ദ്രരാശി ധനുരാശിയായിരിക്കും. ഈ ധനുരാശിയുടെ അധിപഗ്രഹമാണ് ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം. അതായത് ധനുരാശിയുടെ അധിപൻ ധനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴക്ഷേത്രമാണ്. അത് കാരണം വ്യാഴമാണ് ഈ ധനുരാശിയുടെ ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം. അപ്പോൾ ഈ വ്യാഴവും ലഗ്നാധിപനായ ഗ്രഹവും, ഇപ്പം നമുക്ക് ലഗ്നം നമുക്ക് മേടമായിട്ട് എടുക്കാം. മേടമായിട്ട് ലഗ്നം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വയാണ് ലഗ്നാധിപനായ ഗ്രഹം. അപ്പോൾ ഈ ചൊവ്വയും ഈ വ്യാഴവും തമ്മിൽ യോഗം ചെയ്ത് മേടൻ രാശിയിലോ അതല്ല എങ്കിൽ കർക്കടകൻ രാശിയിലോ, അതായത് നാലാം ഭാവം, അതല്ല എങ്കിൽ തുലാരാശിയിലോ, അതായത് ഏഴാം ഭാവം, അതുമല്ല എങ്കിൽ മകരൻ രാശിയിലോ പത്താം ഭാവം, ഈ നാല് രാശിയിൽ എവിടെയെങ്കിലും നിൽക്കണം. അത് മാത്രം പോരാ, ഒരു ഗ്രഹം, ബലവാനായൊരു ഗ്രഹം ലഗ്നത്തെ വീക്ഷിക്കുകയും ചെയ്യണം. ലഗ്നം മേടമാണല്ലോ. അപ്പോൾ തുലാത്തിൽ നിന്നുകൊണ്ട് ശുക്രൻ ലഗ്നത്തെ വീക്ഷിക്കുന്നുവെന്ന് വിചാരിക്കുക. ഇപ്പോൾ ശുക്രൻ തന്നെ വേണമെന്നല്ല, ശുഭഗ്രഹമായ ഏറ്റവും നല്ലതാണ്. ശുക്രന് പകരം ഇവിടെ ശനി തുലാത്തിൽ നിന്നുകൊണ്ട് ലഗ്നത്തെ വീക്ഷിച്ചു കഴിഞ്ഞാലും ഈ യോഗമുണ്ടാകും. പക്ഷേ ശുക്രൻ വീക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ശുഭഗ്രഹമായത് കാരണം ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇങ്ങനെ വീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഈ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മറ്റു ചില ഗ്രന്ഥങ്ങളിൽ ഈ ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും ലഗ്നകേന്ദ്രത്തിൽ നിൽക്കണമെന്ന് ഇല്ല. അത് ഏതെങ്കിലും ബന്ധുരാശികളിൽ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം കിട്ടും എന്ന് പറയുന്നുണ്ട്. അതായത് മുമ്പ് പറഞ്ഞതുമാതിരി ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും കൂടി ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ നിൽക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഇവരുടെ ലഗ്നാധിപൻ്റെയും ചന്ദ്രലഗ്നാധിപൻ്റെയും ബന്ധുഗ്രഹത്തിൻ്റെ, അതായത് മിത്രഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും ഇവർ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം കിട്ടുമെന്ന് പറയുന്നു. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ആദ്യം പറഞ്ഞ ഉദാഹരണം തന്നെ നമുക്കെടുക്കാം. അതായത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ മേടലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നു. അപ്പോൾ മേടലഗ്നത്തിൻ്റെ അധിപൻ, ലഗ്നാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചന്ദ്രലഗ്നാധിപൻ വ്യാഴം തന്നെയാണ്. ഇവർ രണ്ടുപേരും കൂടി ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ചിങ്ങൻ രാശി ആദിത്യൻ്റെ രാശിയാണ്. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ബന്ധുഗ്രഹം, അതായത് മിത്രഗ്രഹമാണ് ഈ ആദിത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ അഞ്ചാം ഭാവമായിട്ടാണ് വരുന്നത്. ലഗ്ന കേന്ദ്രമല്ല, അഞ്ചാം ഭാവം ത്രികോണഭാവമാണ്. അപ്പോൾ ഇങ്ങനെ ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മറ്റേതെങ്കിലും ഒരു രാശിയിൽ, ഇപ്പോൾ ത്രികോണം തന്നെ വേണമെന്നില്ല, ഏത് രാശിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും യോഗം ചെയ്തിട്ട് ഏതെങ്കിലും മിത്ര ക്ഷേത്രത്തിൽ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം കിട്ടും എന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞ ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുമ്പോഴാണ് ഈ യോഗം കുറച്ചുകൂടി നല്ല ഫലം തരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതകത്തിൽ ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് കൂടുതൽ ശുഭത്വവും അതുപോലെ തന്നെ അതിന് നല്ല ബലവർദ്ധനവും കിട്ടുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഗ്ന കേന്ദ്രം എന്ന് പറയുന്ന രാശികൾ, കേന്ദ്ര രാശികൾ വിഷ്ണു രാശികളാണ്. ഈ രാശികളാണ് ഈ ഒരു ജാതകത്തെ നിയന്ത്രിക്കുന്ന രാശികൾ പ്രധാനമായിട്ടും. അത് കഴിഞ്ഞ് പിന്നെ ത്രികോണ രാശികൾ. അപ്പോൾ ഈ പറയുന്ന കേന്ദ്ര രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാവുമ്പോൾ അത് കുറച്ചുകൂടി നല്ല ഫലങ്ങൾ ആ ജാതകന് പ്രദാനം ചെയ്യും. ഇനി ഈ യോഗത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുഷ്കലയോഗത്തിൽ ജനിക്കുന്നവൻ ഐശ്വര്യമുള്ളവനായും പ്രഭുവായും കീർത്തിയുള്ളവനായും ഉത്തമനായും രാജസമ്മാനത്തിന് അർഹനായും സർക്കാരിൽ നിന്നുള്ള പാരിതോഷികം മുതലായവ കിട്ടുന്നവനായും ശ്രീമാനായും നല്ല വേഷാലങ്കാരത്തോടു കൂടിയവനായും നല്ല ആഭരണങ്ങളും മറ്റും ധരിക്കുന്നവനായും നല്ല വാക്കുകളെ പറയുന്നവനായും ഭവിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ രാജസമ്മാനത്തിന് അർഹതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജോലിയുമാകാം. അപ്പോൾ ഇത് വളരെ ലളിതമായൊരു യോഗമാണ്. നമ്മുടെ ജാതകം എടുത്ത് നമ്മൾ പരിശോധിക്കുക. ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനും യോഗം ചെയ്ത് ലഗ്ന കേന്ദ്രങ്ങളിലോ അഥവാ അവരുടെ മിത്രക്ഷേത്രങ്ങളിലോ എവിടെയെങ്കിലുമാണോ നിൽക്കുന്നതെന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ, പ്രത്യേകിച്ചിട്ട് ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയുണ്ടോ എന്ന് പരിശോധിക്കുക. ഇങ്ങനെയുണ്ടെങ്കിൽ ആ ജാതകത്തിൽ പുഷ്കലയോഗം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.
അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.